സർവാഭരണഭൂഷിതയായി കതിർമണ്ഡപത്തിലേക്ക് വലത് കാൽ ചവിട്ടിക്കയറി. കുനിഞ്ഞിരുന്ന മുഖമുയർത്തി നിറഞ്ഞ സദസ്സിനെ ഒന്ന് നോക്കി. ഒരിക്കൽ ഇതുപോലെ സന്തോഷവതിയായി അണിഞ്ഞൊരുങ്ങി നിന്നതാണ്. ഉണ്ണിയേട്ടനരികിലായി നിറഞ്ഞ മനസ്സോടെ സന്തോഷവതിയായി ജീവിതത്തിലേക്ക് സർവപ്രതീക്ഷയോടും ഉണ്ണിയേട്ടന്റെ കരം ഗ്രഹിച്ച് അമ്മായിയമ്മ നൽകിയ നിലവിളക്കുമായി പടി ചവിട്ടിക്കയറി. പ്രണയവും സ്നേഹവും കൊടുത്ത് പ്രാണനോളം മുറുക്കിപ്പിടിച്ചു ഭർത്തൃകരങ്ങളെ. എല്ലാത്തിനൊടുവില് കഴുത്തിലെ താലി ചാർത്തിയവൻ കറിവേപ്പില പോലെ നിഷ്കരണം തള്ളിക്കളഞ്ഞപ്പോ ആടിയുലഞ്ഞു പോയെങ്കിലും തളരാതെ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചു. അപ്പോഴും മനസ്സിൽ കരയുകയായിരുന്നു. ഒരിക്കലെങ്കിലും ഭർത്താവ് മനസ്സിലാക്കുമെന്ന് കരുതി കാത്തിരുന്നു. എല്ലാത്തിനും ഒടുവിലൊരു ജലരേഖയായി മാറിയതോടെ അവിടെ നിന്നും മനസ്സില്ലാ മനസ്സോടെ പടിയിറങ്ങി. എല്ലാം ഒരിക്കൽ കൂടി ഓർമ്മയിലേക്ക് വന്നതോടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഒഴുകിയ കണ്ണുനീരിനെ പുഞ്ചിരിയോടെ തുടച്ച് നന്ദിനിക്കുട്ടി ആരവിന്റെ അരികിലേക്കായിരുന്നു. തന്നെ പൂർണ്ണമായും മനസ്സിലാക്കിയവൻ, പ്രാണൻ നൽകി പ്രണയിക്കുന്നവൻ, തന്റെ ജീവന്റെ ജീവനായ ആരതിമോളുടെ അച്ഛൻ, തന്നിലെ സ്ത്രീയെ ഉണർത്തി പ്രാപിച്ച് പ്രണയത്തിന്റെ എല്ലാ അർത്ഥതലങ്ങളും നൽകിയവൻ. പ്രണയം പ്രാണനിൽ നിറച്ച മനസ്സോടെ ആരവിനെ നോക്കിയവൾ പുഞ്ചിരിച്ചു. അവന്റെ മടിയിൽ നിന്നും ആരതിമോളെ തന്റെ മടിയിലേക്കിരുത്തി കൊഞ്ചിച്ചിരുന്നു. നാദസ്വരമേള ഉയർന്നു തുടങ്ങി. സദസ്സിനുള്ളിൽ ആരവങ്ങളും ഉയർന്നു. എല്ലാവരുടെയും മിഴികൾ ആരവിലും നന്ദൻകുട്ടിയിലേക്കും ആരതിമോളിലേക്കുമായി. താലി ചാർത്തിക്കോളൂ. പൂജാരി നൽകിയ താലി ഏറ്റുവാങ്ങുമ്പോൾ ആരവിന്റെ ഹൃദയം ഒന്നിടിച്ചു. മനസ്സിൽ നന്ദിനിക്കുട്ടി എന്ന അമ്മു നിറഞ്ഞു നിന്നു. വർഷങ്ങൾക്ക് മുമ്പ് താലി ഏറ്റുവാങ്ങിയവൾ ജീവിതകാലം മുഴുവനും കൂടെ ചേർന്ന് പ്രണയം നുകരാൻ മോഹിച്ചു. തന്നിലെ പ്രണയത്തിന് പൂർണ്ണത നൽകി എല്ല് മുറിയുന്ന വേദന അനുഭവിച്ച് ഒരു മാലകയെ നൽകി അകന്നുപോയി. പിന്നെ അവളുടെ ഓർമ്മയിലായി ജീവിതം. മരിച്ചിട്ടും പ്രണയത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഒടുവിൽ അമ്മു നന്ദിനിയുടെ അരികെ വന്നു. അവളുടെ പ്രണയത്തെ അതേ തീവ്രതയോടെ ഏറ്റുവാങ്ങി. താമസിക്കാതെ അങ്ങ് കെട്ടിക്കോളൂ, ഞാൻ തന്നെ നന്ദിനിക്കുട്ടി. ചെറുചിരിയോടെ അമ്മു കാതിൽ മൊഴിയുമ്പോഴും ആരവ് നന്ദിനിയുടെ കഴുത്തിൽ താലി ചാർത്തി. നിറഞ്ഞ മനസ്സോടെ തന്റെ പ്രണയത്തെ അവൾ ഏറ്റുവാങ്ങി മിഴികളൊപ്പി. സീമന്തരേഖയിൽ കുങ്കുമം ചാർത്തിയതോടെ ശരീരത്തിലെ ഓരോ രോമകൂമങ്ങളും കോരിത്തരിച്ചു. വീണ്ടും ഭർത്തൃമതിയായിരിക്കുന്നു നിയമപരമായി. ഇനിയെന്നും ആരവിന്റെ സ്വന്തം നന്ദിനിക്കുട്ടിയായി മാറിയിരിക്കുന്നു. പരസ്പരം മാല ചാർത്തി എഴുന്നേൽക്കുമ്പോൾ ശരിക്കും ഒരു സ്വപ്നലോകത്തായിരുന്നു. ആരവിന്റെ കൈകളിൽ കരത്തലമർത്തി കതിർ മണ്ഡപം ചുറ്റിയതൊന്നും അറിഞ്ഞില്ല. ശരിക്കും ഒരു സ്വപ്നലോകത്തായിരുന്നു. അവൾക്കായി അവൾ സ്വയം തീർത്ത പ്രണയലോകത്തിൽ.
മകളുടെ കൈ പിടിച്ച് ആരവിനെ ഏൽപ്പിക്കുമ്പോൾ ബാലന്റെ മിഴികൾ നിറഞ്ഞിരുന്നു. അത് ഏറ്റുവാങ്ങിയതുപോലെ ഉമയുടെ കണ്ണുകളും ഒഴുകിത്തുടങ്ങി. ഏകയായി ആരുമില്ലാതെ തനിച്ചാക്കപ്പെട്ടവന്റെ നോവിൽ തകർന്നു നിലവിളിച്ച നന്ദിനിക്കുട്ടി തളർന്ന മിഴികൾ ഓർമ്മയിൽ തെളിഞ്ഞു. ഇന്നത് ആനന്ദത്തിന്റെ സാഗരങ്ങളായി മാറി. ആരതിമോളെയും ചേർത്ത് പിടിച്ച് ആരവിനൊപ്പം അച്ഛന്റെയും അമ്മയുടെയും പാദങ്ങൾ നമസ്കരിച്ച് ഒരിക്കൽ കൂടി അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങി. ആനന്ദിന്റെയും തുളസിയുടെയും അരികിലെത്തിയപ്പോ നന്ദിനിക്കുട്ടിയുടെ ചുണ്ടുകളൊന്ന് വിതുമ്പിപ്പോയി. ആന്റി എന്ന നിലവിളിയോടെ ആ കാൽപാദങ്ങളിലേക്ക് വീണു. തുളസിയുടെ കയ്യിൽ വിറയിലോടെ ബലമില്ലാതെ അവളുടെ നെറുകിൽ പതിച്ചു. ദീർഘസുമംഗലി ഭവ. ആനന്ദാശ്രുക്കളോടെ അവരെ പുണർന്നു. ആനന്ദിന്റെയും അനുഗ്രഹം വാങ്ങി വീഡിയോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്ന തിരക്കിലായി കഴിഞ്ഞു. സദ്യയും കഴിഞ്ഞ് വീട്ടിനുള്ളിലേക്ക് കയറി. 3-4 ദിവസം കഴിഞ്ഞ് ആരവിന്റെ വീട്ടിലേക്ക് പോകാം. പതിവുകൾക്കൊക്കെ ഒരു മാറ്റമാവട്ടെ. ആനന്ദം പറഞ്ഞതിന് പുഞ്ചിരിയുടെ തലയാട്ടി സമ്മതിച്ചു. മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്ത് നവോത്ഥാനം? സങ്കടപ്പെട്ടിറങ്ങുന്നവർക്ക് സന്തോഷം ലഭിക്കണമെങ്കിൽ കുറച്ച് ദിവസം അവൾക്കൊപ്പം വധുഗൃഹത്തിൽ വരൻ താമസിക്കണം. ഒറ്റപ്പെട്ടു പോയെന്നൊരു തോന്നൽ നവവധുവിന് ഉണ്ടാവാതിരിക്കാൻ. തങ്ങൾക്കായി അലങ്കരിച്ച മുറിയിൽ ആരവിന്റെ താലിയും കയ്യിൽ പിടിച്ച് അതിലേക്ക് മതി വരാതെ നന്ദിനിക്കുട്ടി നോക്കി നിന്നു. പ്രണയത്തിന്റെ പൂർണ്ണത താലിയുടെ സാഫല്യമായിരുന്നു. പിന്നെയും പിന്നെയും കൊതിയോടെ അതിലേക്ക് നോക്കി നിന്നു. വസ്ത്രങ്ങളും ആഭരണങ്ങളും അഴിച്ചുവെച്ച് ഫ്രഷാവാനായി കയറി. കുളി കഴിഞ്ഞുടനെ ആരവിന്റെ ഇഷ്ടത്തിന് കസവു സാരിയും ബ്ലൗസും ധരിച്ചു. ആരതിമോളെ വാരിയെടുത്ത് ഉമ്മകളാൽ മൂടി. അവളുടെ വയർ നിറയും വരെ ആഹാരം കൊടുത്ത ശേഷം താരാട്ട് പാടിയുറക്കി കിടക്കി കിടത്തി. മോളെന്താ ഇവിടെ? മുറിയിലേക്ക് കയറി വന്ന ആരവ് ചോദിച്ചു. അവളിനി അമ്മയ്ക്കൊപ്പം ഉറങ്ങിയാ മതി. അഭിമാനത്തോടെ അങ്ങനെ പറയുമ്പോ ആരവിന്റെ ചുണ്ടുകളിൽ പുഞ്ചിരി തെളിഞ്ഞു. ഫ്രഷായി ഇറങ്ങി വന്ന് ഒരുങ്ങി എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. പതിവ് തെറ്റിക്കാതെ നന്ദിനിക്കുട്ടി പാലുമായി കടന്നു വന്നു. പാതി കുടിച്ച ശേഷം അവൾക്ക് നൽകി. സമൃദ്ധിയോടെ അവളത് വാങ്ങി കുടിച്ചു. നമുക്ക് ഈ കിടക്കയില് കുറച്ചു സമയം കിടക്കാം, അതിൽ മോളുറങ്ങട്ടെ. അവൾ പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിലായതും അവൻ കള്ളപ്പുഞ്ചിരിയോടെ നോക്കി. നന്ദിനിക്കുട്ടിയെ പ്രണയത്തോടെ ആഞ്ഞു പുലുകിയതും അതിനിർവൃതിയോടെ ഏറ്റുവാങ്ങി അവനെ ആലിംഗനം ചെയ്തു. ഈ രാത്രി എനിക്ക് ഒരുപാട് പ്രിയപ്പെട്ടതാണ് ആരോ. എനിക്കറിയാം നന്ദിനിക്കുട്ടി. മെല്ലെ അവളെ കിടക്കയിലേക്ക് ചായച്ച് കിടത്തി മാറിൽ നിന്നും കസവിന്റെ തലപ്പെടുത്ത് മാറ്റി നോക്കി.
എന്താ? ഒന്നുമില്ല. പുഞ്ചിരിയോടെ ഒട്ടിക്കിടക്കുമ്പോൾ മൂർധാവിൽ ചുംബിച്ചു. ചുണ്ടുകൾ കവിതകൾ രചിച്ച് താഴേക്ക് അരിച്ചിറങ്ങുന്നതും അവൾ പിടഞ്ഞു തുടങ്ങി. കൈകളാൽ മാറിടങ്ങളിൽ ശ്രുതി മീട്ടി വയറിനെയും കടന്ന് കസവ് സാരിയിലൂടെ താഴേക്കിറങ്ങി. മറ്റെന്തിനോ തിരഞ്ഞു. കുറുകൽ ഉയർത്തിയവളുടെ അധരങ്ങൾ മുഴുവനായും കീഴ്പ്പെടുത്തി പരതിയതിനെ മെല്ലെ തഴുകി തലോടി. സ്വേദകണങ്ങൾ ചുണ്ടുകളാൽ ഒപ്പിയെടുത്ത് വാടി തളർന്നണയുമ്പോൾ നന്ദിനിക്കുട്ടി സംതൃപ്തിയോടെ കാലുകളാൽ ബന്ധിച്ച് അവന്റെ ഭാരം മുഴുവനും തന്നിലേക്ക് ആവാഹിച്ച് ചുണ്ടുകളിൽ അമർത്തി ചുംബിച്ചു. പുലരിയുടെ പൊൻവെളിച്ചം മിഴികളിൽ പതിക്കും മുമ്പേ നന്ദിനിക്കുട്ടി ഉണർന്നു. രാത്രിയിൽ നീണ്ടുനിന്ന ഉന്മാദത്തിന്റെ ആലസ്യം മിഴികളിൽ തെളിഞ്ഞു. തന്നോട് പറ്റിച്ചേർന്നുറങ്ങുന്ന ആരതിക്കുട്ടിയെ അരുമയോടെ തലോടി തലചെരിച്ച് ആരവിനെ നോക്കി. പ്രിയപ്പെട്ടവനും സുഖകരമായ മയക്കത്തിലാണ്. അഴിഞ്ഞുലഞ്ഞ വാർമുടിച്ചുരുൾ വാരിക്കെട്ടി മെല്ലെ എഴുന്നേറ്റു. അലമാരിയിലെ കണ്ണാടിക്ക് മുമ്പിൽ നിന്ന് പ്രതിബിംബത്തെ സൂക്ഷിച്ചു നോക്കി. സിന്ദൂരച്ചുവപ്പ് നെറ്റിയാകെ പടർന്നിരുന്നു. മുഖം രക്തച്ചുവപ്പിന്റെ നിറം അലങ്കരിച്ച് ചുണ്ടുകൾ ചോരച്ചുവപ്പായി തീർന്നു. രാത്രിയിലെ ഉന്മാദോർത്ത് ചുണ്ടിലൊരു പുഞ്ചിരി ഊറിത്തെളിഞ്ഞു. അവൾ ടർക്കിയെടുത്ത് ബാത്റൂമിലേക്ക് കയറി. സമയെടുത്ത് കുളിച്ചു. മാറുവരെ ടർക്കിയെടുത്ത് മുറിയിലേക്ക് വരുമ്പോൾ ആരവും ആരതിമോളും മയക്കത്തിലാണെന്ന് കണ്ടു. മുടി ഒന്നുകൂടി തോർത്ത് വേഷം മാറി കിച്ചണിലേക്ക് ചെന്നു. അമ്മ വെളുപ്പിനെ ഉണർന്ന് കയറി. മോനും കുഞ്ഞും ഉണർന്ന മോളെ? പുഞ്ചിരി തൂകിയ നന്ദിനിക്കുട്ടിയുടെ മുഖം ഉമയുടെ ഉള്ളിൽ തണുപ്പ് നിറച്ചു. ഇല്ലമ്മേ, ഉറക്ക, ഞാൻ ചായ എടുക്കാൻ വന്നതാ. അപ്പോഴേക്കും ഉമ 3 കപ്പിൽ ചായ പകർത്തി ട്രേയിൽ അവളുടെ കൈ കൊടുത്തു. അതുമായി മുറിയിലേക്ക് ചെന്നു. ടേബിളിൽ വെച്ച ശേഷം ആരവിന്റെ പാദങ്ങൾ തൊട്ട് കൈ നെറ്റിയിലും നെഞ്ചിലും ചേർത്തു. കാൽപാദങ്ങളിൽ തണുപ്പിന്റെ സ്പർശനം അറിഞ്ഞതോടെ ആരവ് മിഴികൾ തുറന്നു. എന്തുവാ നന്ദിനിക്കുട്ടി പഴഞ്ചൻ ഏർപ്പാടൊക്കെ? അങ്ങനെ ചോദിച്ചവൻ എഴുന്നേറ്റു. ഞാൻ നാട്ടിൻപുറത്തെ പെണ്ണാരോ? ഭർത്താവിന്റെ കാലിൽ തൊട്ട് വന്ദിച്ചെന്ന് കരുതി ആകാശം ഇടിഞ്ഞു വീഴൊന്നുമില്ല. സമത്വവും സാഹോദര്യവും നൽകുന്നതിനോടൊപ്പം കഴുത്തിൽ താലി ചാർത്തിയവനാ എന്റെ പുരുഷനെന്നൊരു ഓർമ്മ എപ്പോഴും ഭാര്യമാരിൽ ഉണ്ടായിരിക്കണം. അതിനാട്ടോ. എന്നാലും എന്റെ ആരവ് എത്രയൊക്കെ പറഞ്ഞാലും ആണാണും പെണ്ണ് പെണ്ണും തന്നെയാ. എവിടെയെങ്കിലും പെണ്ണാണിനെ വിവാഹം കഴിക്കാറുണ്ടോ? പെണ്ണ് പകരം ആണുങ്ങൾ പ്രസവിക്കാറുണ്ടോ? പറഞ്ഞിട്ടവൾ കിലകില ചിരിച്ചു. ആ ചിരി ആരവിന്റെ മനസ്സ് തണുപ്പ് പടർത്തി.
ഈശ്വരൻ രണ്ടു കൂട്ടർക്കും കുറവുകളും പൂർണ്ണതയും നൽകിയിട്ടുണ്ട്. അതറിഞ്ഞു വേണം ഇരുവരും പരസ്പര സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും കഴിയാൻ. നന്ദിനിക്കുട്ടിയുടെ സങ്കല്പങ്ങളെയും മോഹങ്ങളെയും തച്ചുടയ്ക്കാൻ ശ്രമിച്ചില്ല. പകരം ചേർത്ത് പിടിച്ച് ആലിംഗനം ചെയ്ത് നെറുകയിൽ ചുംബിച്ചു. അതേ നിർവൃതിയോടെ അവളെ ഇത് ഏറ്റുവാങ്ങി അനങ്ങാതെ നിന്നു. എത്രയ്ക്ക് ഉയർന്നു പറക്കാൻ ശ്രമിച്ചാലും ആരും ആർക്കും മുകളിലെത്തില്ല. ഈശ്വരനായി ആണിനെയും പെണ്ണിനെയും അവരുടേതായ സ്വഭാവങ്ങളും ഗുണങ്ങളും നൽകിയിട്ടുണ്ട്. ചെന്ന് മുഖം കഴുകി വാരോ, ചായ കുടിക്കാം. ഞാൻ മോളുണർത്തട്ടെ. ആലിംഗനം ചെയ്തു നിന്നിരുന്ന ആരവിൽ നിന്നും നന്ദിനിക്കുട്ടി ഒന്നനങ്ങിയതും അവൻ കൈകളയച്ചു. അവൻ ബാത്റൂമിലേക്ക് കയറിയ സമയം അവൾ മോളെ ഉണർത്തി. ചിണുങ്ങിക്കൊണ്ട് ആരതിക്കുട്ടി മിഴികൾ തുറന്നു. ഗുഡ് മോർണിംഗ് അമ്മ. ഗുഡ് മോർണിംഗ് മോളൂട്ടി. കവിളിൽ ചുണ്ടുകളമർത്തി മോളെ വാരിയിട്ട് നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ആരവിറങ്ങിയതോടെ മോളുമായി കയറി. തിരികെ ഇറങ്ങി വന്നപ്പോ ആരവ് ചായ കുടിക്കുന്നത് കണ്ടു. മോൾക്കും ഒരു കപ്പ് ടീ കൊടുത്ത് അവനൊപ്പം അവളിരുന്ന് ചായ കുടിച്ചു. ഇന്നെന്താ പ്രോഗ്രാം? ഇന്നൊരു ദിവസം നമ്മൾ മാത്രം മതി. ഞാനും ആരവും മോളും. നാളെ മുതൽ ഞങ്ങൾ സ്കൂളിലേക്കും ആരവ് ബിസിനസ്സിലേക്കും തിരിയും, അല്ലേ മോളെ? മോളുടെ സപ്പോർട്ടിനായി അവളെ നോക്കി. ആരതിക്കുട്ടി സന്തോഷത്തോടെ തല കുലുക്കി. ശരി, ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് നമുക്ക് പോയേക്കാം. ആരവും മോളും ഫ്രഷായി വേഗം വേഷം മാറി ഇറങ്ങി. അവരെയും പ്രതീക്ഷിച്ച് ആനന്ദനും ബാലനും ഉമയും ഡൈനിങ് ടേബിളിൽ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ആന്റി എവിടെ? നന്ദിനിക്കുട്ടി അവരെ കാണാഞ്ഞ് ചോദിച്ചു. നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടല്ലേ, അവൾ റൂമിലിരുന്ന് കഴിക്കും, നിങ്ങളിരിക്കേ. ആനന്ദം പറഞ്ഞത് കേട്ട് നന്ദിനിക്കുട്ടി ആരവിനെ നോക്കി. അർത്ഥം മനസ്സിലായതോടെ അവൻ തുളസിയുടെ മുറിയിലേക്ക് ചെന്നു. അമ്മേ! ആരവിന്റെ ശ്രുതി മധുരമുള്ള വിളി തുളസിയുടെ കാതിൽ തേന്മഴയായി ഒഴുകിയെത്തി. പെട്ടെന്ന് കിടക്കുകയായിരുന്നവർ തലചെരിച്ചു നോക്കി. ആരവാണെന്നറിഞ്ഞതും അവരുടെ മുഖത്ത് സന്തോഷം നിറഞ്ഞു. നന്ദിനിക്കുട്ടി എവിടെ മോനെ? അവൾ ഹാളിലുണ്ട്, അമ്മയെ കൂട്ടി വരാനായി പറഞ്ഞു വിട്ടതാ. അവരുടെ മുഖം നന്ദിനിക്കുട്ടിയോടുള്ള വാത്സല്യത്താൽ നിറഞ്ഞു. നല്ല കുട്ടിയവള്, ഒരിക്കലും കണ്ണു നിറയ്ക്കരുത് അവളുടെ. ഇല്ലമ്മേ, അമ്മ വാ, മക്കൾ പോയി കഴിച്ചോളൂ. തുളസി ഒഴിയാൻ ശ്രമിച്ചെങ്കിലും ആരവ് സമ്മതിച്ചില്ല. അവരെ കോരിയെടുത്ത് ഹാളിലേക്ക് വന്നു. അമ്മയും മകനും പോലെ നല്ല പൊരുത്തം, ആനന്ദൻ മനസ്സിലോർത്തു. തുളസിയെ ചേറിലിരുത്തി. ആരവും നന്ദിനിക്കുട്ടിയും മോളുമായി അവർക്ക് ഇരുവശമായിരുന്നു. ദോശയിൽ നിന്ന് ഒരു പീസ് മുറിച്ചെടുത്ത് അവർക്ക് നൽകുമ്പോൾ തുളസിയുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. പ്രസവിച്ചില്ലെങ്കിൽ എന്താ, ആണും പെണ്ണുമായി രണ്ട് മക്കൾ ഇരുവശത്തുമുണ്ട്. കാലിടറിയാൽ ഒന്ന് താങ്ങിപ്പിടിച്ച് നിർത്താൻ.
ആന്റി കരഞ്ഞ ഞങ്ങളും കരയും. നന്ദിനിക്കുട്ടിയുടെ സംസാരം കേട്ട് മിഴിനീരിൽ അവർ ചിരിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ആനന്ദനും ബാലനും ഉമയും തുളസിയും കൂടിയിരുന്ന് സംസാരിക്കുന്ന സമയത്ത് നന്ദിനിക്കുട്ടി അങ്ങോട്ടേക്ക് ചെന്നു. ഞങ്ങൾ ചെറിയൊരു യാത്ര പോവാ, ആരോ മോളുണ്ട് കൂടെ, ആന്റിയെയും കൂടെ കൊണ്ടുപോവാ. തുളസി ഒഴിയാൻ ശ്രമിച്ചെങ്കിലും നന്ദിനിക്കുട്ടി സമ്മതിച്ചില്ല. വെളിയിലേക്ക് ഒന്ന് കറങ്ങി വരുമ്പോ മൈൻഡ് റിഫ്രഷ് ആവും, ആന്റി വാ. നന്ദിനിക്കുട്ടി തന്നെയാണ് അവരെ ഒരുക്കിയത്. ആരവ് അവരെ എടുത്ത് കാറിന്റെ പിൻ സീറ്റിലിരുത്തി. ഒപ്പം നന്ദിനിക്കുട്ടിയിരുന്നു. മോള് കാറിന്റെ ഇടത് സീറ്റിലും കയറിയിരുന്നു. എല്ലാവരും കൈവീശി കാണിച്ച് കാർ മുന്നോട്ടെടുത്തു. അകന്നു പോകുന്ന കാറിനെ നോക്കി നിന്നിരുന്ന ആനന്ദന്റെ കണ്ണുകൾ ഈറനണിഞ്ഞു. എന്തിനാടാ ബാല കൂടുതല്? അവൾ പ്രസവിച്ചില്ലെങ്കിലും എന്താ, തുളസി അമ്മയായി കരുതുന്ന രണ്ട് മക്കളുണ്ടല്ലോ, അവക്ക് താങ്ങും തണലുമായി. അയാൾ സന്തോഷത്തോടെ ആത്മസ്നേഹിതനെ പുണർന്നു. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.